Do or die. Raid.
Last three minutes. മൂന്ന് മിനിറ്റിൽ മത്സരം ചുരുങ്ങുന്നുണ്ട് പ്രിയമുള്ളവരെ. തൊട്ട് തൊട്ടല്ലാതെ മടക്കമില്ലെന്നുള്ളതിൽ പ്രിയമുള്ളവരെ കയ്യൂരിന്റെ പ്രിയപ്പെട്ട താരം, ഒരു കാലഘട്ടം കബഡിയിൽ തിളങ്ങി വിളങ്ങി നിന്ന പ്രിയപ്പെട്ട രഞ്ജിയേട്ടൻ. കാലങ്ങൾ കഴിഞ്ഞ് കാണാനില്ല, കളിയടകൾ കാണാൻ വരുന്നില്ലല്ലോ, എന്ത് പറ്റി?
Nine, eight, seven, six, five, four. Do or die. Raid.
പതിനഞ്ചും പതിനാറും ഒരൊറ്റ പോയിന്റിൽ റീതു കളി മുറുകുന്നുണ്ട് പ്രിയമുള്ളവരെ. സുഡുവാടായി. ആഹാ, വന്നു നിന്ന നേരത്ത് പിന്നെയൊന്ന് കാല് പിടിച്ച് വലിച്ചെടുത്ത് നേടിയൊരു പോയിന്റുമായിട്ട് റീതു. ശ്യാമബല പതിനാറ് പതിനാറ് സ്ഥാനമേറുന്നുണ്ട് പ്രിയമുള്ളവരെ മത്സരം. ലാസ്റ്റ് രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റിൽ മത്സരം ചുരുങ്ങുന്ന ഒരു സമയം. ആനകർപ്പിച്ചു. ആഹാ, പിടിമുറുക്കെ പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പിടിയൊക്കെയും പൊട്ടിത്തെറപ്പിച്ച് പിച്ചുവിന്റെ കടന്നു പോക്ക. മികച്ച മൂന്ന് പോയിന്റുകൾ, three points, two more point. പതിനാറ് പതിനെട്ട് മത്സരം. ഇത്തവണ കൗശി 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 ഒരു പോയിന്റ് എടുത്ത കൗശി വരുന്നുണ്ട് പ്രിയമുള്ളവരെ. പതിനേഴ് പതിനെട്ട്, ഒരൊറ്റ പോയിന്റ്, ഒരൊറ്റ പോയിന്റ്. പ്രൗഢമാകുന്ന ഉജ്ജ്വലമാകുന്ന പോരാട്ട വീതിയിൽ ആദ്യ സെമി മുറുകിയ നേരം ഒരു പോയിന്റുമായിട്ട് ബിച്ചു, ഒരു പോയിന്റുമായിട്ട് ബിച്ചു തിരിച്ച് കോർട്ടിലേക്ക്. പതിനേഴും പത്തൊൻപതും, സെവൻറ്റീൻ നയൻറ്റീൻ. മത്സരം അവസാന മിനിറ്റിൽ, ഒരു മിനിറ്റിൽ കൗശി കൗശിക. പതിനെട്ട് പത്തൊൻപത്, ഒരൊറ്റ പോയിന്റ് വ്യത്യാസം. പതിനെട്ട് പിന്നെ പത്തൊൻപത് എന്ന മത്സരം പ്രിയമുള്ളവർ ഒരൊറ്റ പോയിന്റിന് ലീഡ് പിടിച്ച് മുന്നേറുന്ന ആദ്യ സെമി.
Ten, nine, eight, seven, six, five, four, three, two, one.
ബോണസുമായിട്ട് മടക്കം വെച്ചു. പതിനെട്ടും ഇരുപതും എയ്റ്റീൻ ആൻഡ് ട്വന്റി, രണ്ട് പോയിന്റിന്റെ ലീഡ്. എന്താ കളി! നയൻറ്റീൻ ട്വന്റി, പത്തൊൻപതും ഇരുപതും. കളി കാത്തിരുന്ന നേരം, എന്തും സംഭവിക്കാമെന്ന സമയം.
Ten,
ആഹാ ബ്യൂട്ടി! മികച്ചതിൽ മികവാർന്ന പോരാട്ട മുഹൂർത്തത്തിൽ പോർക്കാള കൂട്ടങ്ങൾക്കിടയിൽ.